ഒരു ക്രൈസ്തവ സഭാ വിശ്വാസി എന്ന നിലയിൽ എനിക്ക് സഭയോട് ചോദിക്കാനുള്ളത്, ജനിച്ച് 7-ാം ദിവസം ക്രിസ്ത്യാനിയായി പോയ ഞാൻ, എനിക്കെൻ്റെ മതം തിരഞ്ഞെടുക്കാൻ അവിടെ എൻ്റെ റൈറ്റ്സ് എങ്ങനെ റൂട്ട് ചെയ്തു, എങ്ങനെ അവിടെ എനിക്ക് അവകാശമുണ്ടായി? ഒരവകാശവും എന്നെ ഒരു വ്യക്തിപരമായ രീതിയിൽ എനിക്ക് ലഭിച്ചിട്ടില്ല എൻ്റെ മതം തിരഞ്ഞെടുക്കാൻ.
18 വയസ്സായിട്ട് മതി മതം തിരഞ്ഞെടുക്കലെന്നും അവനവന്റെ അവകാശമാണ് തിരഞ്ഞെടുപ്പെന്നും വാദിക്കുന്നവരോട് ചില ചോദ്യങ്ങൾ കൂടി ഒന്ന് ചോദിച്ചോട്ടെ. ജനിച്ചു വീണിട്ട് 18 വയസ്സായപ്പോൾ സ്വന്തം ഇഷ്ടപ്രകാരമാണോ നിങ്ങൾ ഭക്ഷണം കഴിച്ചു തുടങ്ങിയത്? രോഗം വന്നപ്പോൾ ചികിത്സിക്കാൻ, വീണപ്പോൾ കോരിയെടുക്കാൻ, വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കാൻ, വായ തുറന്ന് സംസാരിക്കുവാൻ ഒക്കെ പരിശീലിപ്പിക്കുവാൻ സ്വന്തം മാതാപിതാക്കൾ മനസ്സ് കാണിച്ചത് നിങ്ങളുടെ മനുഷ്യാവകാശ ലംഘനമല്ലേ? നിങ്ങൾക്ക് 18 വയസ്സായിട്ട് നിങ്ങളുടെ തീരുമാനം അറിഞ്ഞിട്ട് ഇതൊക്കെ ചെയ്യാമെന്ന് മാതാപിതാക്കൾ അന്ന് കരുതിയിരുന്നെങ്കിൽ, ഒരു കുഞ്ഞിന് ജന്മം നൽകുമ്പോൾ അതിന്റെ മാതാപിതാക്കളാണ് ആ കുഞ്ഞിന് മാമോദീസ നൽകണോ അതിനെ വിശ്വാസത്തിൽ വളർത്തണമോ എന്നൊക്കെ തീരുമാനിക്കുന്നത് എന്നുകൂടി അറിയുന്നത് നല്ലതാണ്. അപ്പോൾ സഭയോട് ചോദിക്കുന്ന ഈ ചോദ്യങ്ങൾ സത്യത്തിൽ സ്വന്തം മാതാപിതാക്കളോടല്ലേ ചോദിക്കേണ്ടത്? അനുവാദമില്ലാതെ എന്തിനെനിക്ക് ജന്മം നൽകി, എന്തിനെന്നെ പാലൂട്ടി വളർത്തി, എനിക്കെന്തിന് ചികിത്സ നൽകി, എനിക്ക് 18 വയസ്സാകും മുമ്പ് എന്തിന് എനിക്ക് വസ്ത്രങ്ങൾ വാങ്ങി നൽകി എന്നൊക്കെ. ചിലർ എല്ലാത്തിനും സഭയെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നത് സ്വന്തം അബദ്ധസഞ്ചാരത്തെയും പാളിച്ചകളെയും മറയ്ക്കുന്നതിന് വേണ്ടിയാണെന്ന് കൂടി മനസ്സിലാക്കുക. മതം തിരഞ്ഞെടുക്കാൻ ഒരുവൻ അവകാശമുണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കുവാനും അവൻ അവകാശമുണ്ട്. ഒന്നിനും ആരെയും നിർബന്ധിക്കാത്ത ഒരു രാജ്യവും ഒരു ഭരണഘടനയുമാണ് നമുക്കുള്ളത്. ശരിയല്ല എന്നൊരാൾക്ക് തോന്നുന്ന ഒരു കാര്യം ബാക്കി 6000-ൽ പരം വ്യക്തികൾക്ക് ശരിയാണെന്നാണ് തോന്നുന്നതെങ്കിൽ ഞാൻ അവരെ ശല്യപ്പെടുത്താതെ എനിക്ക് ശരിയെന്ന് തോന്നുന്നതിലേക്ക് മാറുന്നതാണ് സ്വാതന്ത്ര്യം. അല്ലാതെ എനിക്ക് കഴിയാത്ത കാര്യം ബാക്കി 6000 പേരും ചെയ്തുകൂടാ എന്ന് പറയുകയും അവരെ ജീവിക്കാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയല്ല മനുഷ്യാവകാശം. അത് മൗലികവാദമാണ്, എതിർക്കപ്പെടേണ്ടതുമാണ്.